ഇവർ ഈ പൈസ എന്ത് ചെയ്തെന്ന് ഇതുവരെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല.
കാര്യം വെറുതെയാണത്, കള്ളന്മാരാണ് രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണ്.
മരിച്ചു കഴിഞ്ഞാൽ ശവം കൊണ്ടുപോകാനായിട്ട്
മോൻ്റെ കൊച്ചു എപ്പോഴും വെള്ളത്തിൽ പോക്കാണ്. ഇന്നാളെടുത്തിട്ട് എൻ്റെ മോനെ ഒരു മാസം കൊണ്ടു നടന്നു വെള്ളത്തിൽ പോയിട്ട് ഭയങ്കര വിഷമമായി പോയി കൊച്ചിന്.
ഇന്ന് ചെയ്തു പോയിട്ട് ഇന്ന് വരെ ഒരു ചാക്ക് സിമെന്റ് പോലും ഇതിന്റെ മുകളിൽ ഇട്ടിട്ടില്ല.
ഇവിടെ നിന്നൊരു വിസിലടിച്ചാൽ കോടതിയിലെ ജഡ്ജി ചീഫ് ജസ്റ്റിസ് കേൾക്കും.
ആദിവാസികളുടെ പരിഗണന പോലും താന്തോന്നി ആരും കൊടുക്കുന്നില്ല. ഇവര് കുറെ പേര് തുരുത്തിലുള്ള ആൾക്കാർ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. ഇതൊക്കെ മാറ്റി ഒരുപാട് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പൈസക്ക് എന്ത് ചെയ്തു?
ചവിട്ടൂലേ നിങ്ങൾ ചവിട്ടൂലത് അത്രയ്ക്ക് അറപ്പ് മണം കേട്ടോ.
ആ
ഈ മണത്തിന്റെ ഉള്ളിലാണ് ഈ ജനം താമസിക്കുന്നത് കേട്ടോ.
ഇട്ട് ഒന്ന് ഫോണെടുക്കും, ഒരു 10 പേരോട് സംസാരിക്കും, നമ്മുടെ ഒരു വാക്ക് കേൾക്കുമ്പോൾ പുള്ളിക്ക് നേരെ വരും.
അഭിമാനിക്കാൻ പറ്റുന്ന കൊച്ചി അപ്പുറത്ത് സൈഡിൽ കാണുമ്പോൾ ജസ്റ്റ് 200 മീറ്റർ ഇപ്പുറത്ത് മാത്രം നമ്മുടെ ഈ ദുരിത ഭൂമി. അപ്പൊ നമ്മുടെ ഒരു അമ്മയും കൂടി ഇവിടെ ഉണ്ട്. ഈ അമ്മ ഇവിടെ ജനിച്ചു വളർന്ന അമ്മയാണ്. അപ്പൊ അമ്മക്ക് ഇവിടുത്തെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പൊ അമ്മയുടെ അടുത്ത് ചോദിക്കുക. അമ്മ ഇവിടെ ഉണ്ടായ കാലം പോലെ നമുക്കറിയാവുന്ന ഒരു തുരുത്താണ്. ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ള തുരുത്താണ്. അപ്പൊ ഒന്ന് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
കുറച്ച് പറയാം, ഒരുപാട് പറയാനാണ് എനിക്ക് ഇന്നത് മുഴുവൻ തരില്ല, അതുകൊണ്ട് കുറച്ച് പറയാം. ഇന്ന് തുടങ്ങണ്ട എന്താ?
എന്താ വെച്ചാ പറഞ്ഞു.
ബഹുമാനപ്പെട്ട എല്ലാവർക്കും ഓമന ലക്ഷ്മണൻ്റെ നമസ്കാരം. പിന്നെ ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്. ഞാൻ ജനിച്ചു വളർന്നിട്ട് ഞങ്ങൾക്ക് വഞ്ചി കറണ്ടില്ല, ഇനി വെള്ളമില്ലായിരുന്നു. എല്ലാം അക്കരെ പോയി കൊണ്ടുവരണം. കുഞ്ഞുമക്കളെയൊക്കെ പഠിപ്പിച്ചതും വഞ്ചിക്ക് പോയിട്ട് അവരെ കൊണ്ട് അക്കരാക്കിയിട്ട് ഉച്ചക്ക് ചോറും വെള്ളമൊക്കെ ആയിട്ട് പോകും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എൻ്റെ കുറേ പ്രായമുള്ള ആൾക്കാർ ഞാനും ഒക്കെ ആയിട്ട് ഞാൻ 15 പ്രാവശ്യം വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ഞാനും 16-ാമത്തെ പ്രാവശ്യം എൻ്റെ ഭർത്താവുമായിട്ട് വെള്ളത്തിൽ പോയിട്ട് ഭർത്താവ് വെള്ളത്തിൽ കൂടി പോയി അതിൻ്റെ അടിയിൽ ഞാൻ പൊങ്ങി. പിന്നെ രണ്ട് ആങ്ങളമാർ, പിന്നെ ഈ തുരുത്തിലുള്ള കുറേ ജനങ്ങൾ 5-8 10 പേര് അങ്ങനെ മരിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പുറത്തുനിന്ന് യാത്രക്ക് വരും. അന്ന് ആദ്യം വീടില്ല. ആ വീട്ടിൽ വന്ന ആൾക്കാരൊക്കെ വന്ന് വഞ്ചി കയറി കഴിഞ്ഞാൽ വഞ്ചി മുങ്ങി, വഞ്ചി മരണപ്പെട്ട് അങ്ങനെ കുറേ പേര് പുറത്തുനിന്ന് വന്ന ആൾക്കാരും മരിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയായി പിന്നെ ഷട്ടിൽ ബോട്ട് ഓടാൻ തുടങ്ങി. ആ ഷട്ടിൽ ബോട്ട് ഓടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കതൊരു ഉപകാരമിട്ട്. വരാപ്പുഴ ബോട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ സങ്കടപ്പെട്ട് പറഞ്ഞിട്ട് അവർ പറഞ്ഞ് അടുക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഷട്ടിൽ ബോട്ടുണ്ടായിരുന്നു. എൻ്റെ പുറത്തുനിന്ന് വന്ന് 2-3 പേരായിട്ട് എൻ്റെ മകൻ വഞ്ചി മുങ്ങിയിട്ട് ഇവിടെ നിന്ന് ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഷട്ടിൽ ബോട്ടുകാർ വന്ന് രക്ഷപ്പെടുത്തി. അങ്ങനെയൊക്കെ കുറേ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ പോയി ബോട്ടില്ലാഞ്ഞിട്ട് ഞങ്ങൾ കുറേ എല്ലായിടത്തും പോയി ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ടും ബോട്ട് ഓടാനുള്ള ഇല്ല, വരാപ്പുഴ ബോട്ട് അടുപ്പിക്കില്ല. അങ്ങനെയാണ് ഈ ബോട്ട് കോർപ്പറേഷൻ രണ്ടെണ്ണം ഉണ്ടത്. അപ്പോൾ ഈ മുളകുപാടൊക്കെ ഇപ്പം ഇത് വന്നുകൊണ്ട് പിന്നെ ഓട്ടോറിക്ഷയും ബസ്സൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു വീട് മാത്രമായിട്ട് അടുപ്പിക്കില്ല. പിന്നെ ഒരു ബോട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഇട്ടേക്കണത്, അത് ഒന്നിനും കൊള്ളാത്തൊരു ബോട്ട്. അത് കയറാനും പറഞ്ഞില്ല ഇറങ്ങാനും പറ്റാത്തൊരു ബോട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇട്ടേക്കണത്. അതും ഞങ്ങൾക്ക് ബോട്ട് ഓടൂലെന്ന് കർശനം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു 10-25 പേര് കൂടി കോർപ്പറേഷൻ ഓഫീസിൽ പോയി. അപ്പോൾ ഞങ്ങളുടെ ആൺപിള്ളേരൊക്കെ കുറച്ച് ചെറുപ്പക്കാരി ആൺപിള്ളേരാണ്, 10, 50, 60, 55 വയസ്സ്, 50 വയസ്സ്, 40 വയസ്സ് അങ്ങനെയുള്ള ആൺപിള്ളേരൊക്കെ ഉണ്ട്. സജി, അജി, കുറേ പേര് കൂടി ഞങ്ങൾ പോയിട്ട് കളക്ടർ ഓഫീസിൽ ചെന്നു. ബോട്ട് അടുക്കൂലെന്ന് കർശനം പറഞ്ഞു. മുളകുപാടൊക്കെ ഉള്ളത് ഞങ്ങനെ അടുക്കൂലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് അന്നിരുന്നച്ച എൻ്റെ പേരെനിക്കറിഞ്ഞില്ല, ജഡ്ജിയുടെ അടുത്ത് നിന്ന് വർത്താനം പറഞ്ഞു കോർപ്പറേഷൻ ഓഫീസിൽ ചെന്ന് സംസാരിച്ചിരുന്ന കളക്ടറായിട്ട്, ഏത് കളക്ടറാണെന്ന് എനിക്കറിയില്ല, പേരറിയില്ല. അങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ അജി പറഞ്ഞിട്ട് മനസ്സിലാകണില്ല. അതിവിടെ ജനിച്ചാണെങ്കിലും എൻ്റെ അത്ര അറിവ് അവർക്കില്ല. എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് പഠിപ്പില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. എങ്കിലും അറിഞ്ഞ കാര്യങ്ങൾ പറയാനായിട്ട് ഈ കൊച്ചുങ്ങൾ പറഞ്ഞിട്ട് ശരിയാവണില്ല. അപ്പം കളക്ടർ ഒരുന്ന് ഫോണെടുക്കും, ഒരു 10 പേരോട് സംസാരിക്കും, നമ്മുടെ ഒരു വാക്ക് കേൾക്കാൻ പുള്ളിക്ക് നേരമുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇവർ സംസാരിച്ചിട്ട് ശരിയാവാനിച്ചിട്ട് ഞാൻ പോയി ഞാൻ പറഞ്ഞു, എനിക്കൊരു 10 മിനിറ്റ് സാറിനോട് സംസാരിക്കാനായിട്ട് ഒരു അവസരം തരികയാണ്, ഒരു 10 മിനിറ്റ് സംസാരിക്കാനുള്ള അവസരം കുറച്ച് ഞാൻ പറഞ്ഞു തരാം. പിള്ളേർക്ക് എൻ്റെ അത്ര അറിവില്ല, ഞാനവിടെ ജനിച്ചു വളർന്നതാണ്. കളക്ടറോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ സംസാരം എഴുതി വെക്കുന്നുണ്ട്. ഈ 10 പേരുടെ ഫോൺ എടുത്തിട്ട് ഇതെടുക്കും അതെടുക്കും. അപ്പം എൻ്റെ വിചാരം പോയത് ശ്രദ്ധിക്കണില്ലെന്നാണ്. പക്ഷെ പുള്ളി എല്ലാം ശ്രദ്ധിച്ചിരുന്നു. ശ്രദ്ധിച്ചിട്ട് അതെല്ലാം പുള്ളി മനസ്സിലെടുത്തിട്ട് എല്ലാവരോടും ഫോൺ ചുറ്റും ഫോണാണല്ലോ ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സംസാരിക്കണത് 10 മിനിറ്റ് വെച്ചിട്ട് 25 മിനിറ്റ് എന്നെ കൂടെ സംസാരിപ്പിച്ചു. ആ സംസാരിപ്പിച്ച് കഴിഞ്ഞ് ഉടനെ എല്ലാം വെച്ച് കളഞ്ഞു പറഞ്ഞ് ഉടനെ നിങ്ങൾ കളക്ടർ ഓഫീസിൽ കാക്കനാട് പോകാൻ പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ കാക്കനാട് പോയി. എന്നപ്പോൾ അവിടുത്തെ കളക്ടറിൻ്റെ ഉമ്മ മരിച്ചേക്കുന്നു. പുള്ളി അവിടെ ഇല്ല. പിന്നെ എൻ്റെ താഴെയുള്ള ആൾ പേപ്പറും കൊടുത്തിട്ട് പോകും. പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു ബോട്ട് അനുവദിച്ചു. ആ ബോട്ട് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ മുളകാടൊക്കെ ഈ ബോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ബോട്ടില്ലാണ്ടാക്കി. ആയി കഴിഞ്ഞപ്പോഴൊക്കെ പറയും താന്തോണിക്കാർക്ക് മാത്രമായിട്ടൊരു ബോട്ടിടണം. പിന്നെ അപ്പോൾ താന്തോണിലധികം ആൾക്കാരില്ല. കാലത്തും വൈകിട്ട് കൂടുതൽ ആൾക്കാരുണ്ട്. പിള്ളേർക്കൊക്കെ 9 മണിക്ക് 9:30 6 മണിക്ക് 8 മണിക്കൊക്കെ പോകേണ്ട പിള്ളേരാണ്. അപ്പോൾ അതുകൊണ്ട് ബോട്ടില്ല. ആ ബോട്ട് ഞങ്ങൾക്ക് ഓടിയില്ലെങ്കിൽ പിള്ളേരുടെ പഠിത്തം പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു താന്തോണിക്കാർക്ക് മാത്രമായിട്ട് ബോട്ട് വേണ്ട സാറേ, ഞങ്ങൾക്ക് നേരത്തെ മുളകുപാട് വടക്കേറ്റെന്ന് ഓടിയ പോലെ ഞങ്ങൾക്ക് ഓടിയാൽ മതി. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഒരു വീട്ടുകാർക്ക് ഈ താന്തോണിക്കാർക്ക് മാത്രമായിട്ട് ബോട്ട് ആൾ കുറവുണ്ട്. അപ്പോൾ അതില്ലാതെ വരും ഞങ്ങൾക്ക്. പക്ഷെ നേരത്തെ മുളകുപാട് വടക്കേറ്റെന്ന് ഓടിയ പോലെ ഞങ്ങൾക്ക് ഓടിയാൽ മതി. അപ്പോൾ അവിടെ അടുത്ത് വരുമ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ അടിയിട്ട് നമുക്ക് ബോട്ടുണ്ടാവുമല്ലോ, അത് മതി ഞങ്ങൾക്ക്. അല്ലാതെ ഞങ്ങൾക്ക് മാത്രമായിട്ട് ബോട്ടിട്ടാൽ ഇത് കാലപ്രയാണം നിന്ന് പോകും. ഞങ്ങൾക്ക് പാലം വരാതെ ഞങ്ങളുടെ ബോട്ട് നിർത്തരുത് എന്ന് ഞങ്ങൾ സങ്കടപ്പെട്ട് ഇങ്ങനെ പറയുക എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം ഈ ഒരു ബോട്ട് ഓടണത് ഒരു പൊട്ട ബോട്ടാണ്.
ബോട്ടില്ല അവർക്ക്. ഒരു ബോട്ട് ഓടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം പിള്ളേരിവിടുന്ന് പോണ ആൾക്കാരൊക്കെ അവിടെ തന്നെ നിൽക്കും. ഒരു മനുഷ്യർക്കൊന്നും അങ്ങാടി ഇങ്ങോട്ട് പോകണം. ഈ വഞ്ചി ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ പുഴ ചുരുങ്ങിയപ്പോൾ ഉണ്ടല്ലോ ആഴം കൂടി.
കൂടി.
ഈ വാർജ് പോണോണ്ട് എപ്പിസിറ്റിലേക്ക് വാർജ് പോണോണ്ട് ആഴം കൂടിയിട്ട് ഇനി വഞ്ചി മുന്നോരൊക്കെ രക്ഷപ്പെടാൻ പറ്റില്ല.
ആ ആ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് ഒഴുക്കത്താണ് നമ്മൾ ഈ പോണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പിന്നെ പാലം വരാതെ ഞങ്ങളുടെ വോട്ട് കളയരുതെന്ന് ഞങ്ങൾ താഴ്മയായിട്ട് എല്ലാവരോടും അപേക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നെ കുറേ ഇവിടെ വിഷമങ്ങൾ നമുക്ക് പറയാനുണ്ടെങ്കിലും പക്ഷെ ഇവിടെ എല്ലാവരും ബോട്ടിന് വരും. ബോട്ടിന് വന്നിട്ട് അവരങ്ങോട്ട് പോകും.
ഓ.
പോയി കഴിഞ്ഞ് ഈ പ്രാവശ്യം തന്നെ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞങ്ങൾ പുഴയിൽ പോയി നീട്ടി വലയൊക്കെ നീട്ടി പെണ്ണുങ്ങൾ എല്ലാവരും കൂടി പുഴയിലിറങ്ങി എന്നെ എനിക്ക് ബോധക്കേട് വന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിനൊന്നും തീരുമാനം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ വന്നപ്പോഴും എന്തെങ്കിലും തീരുമാനമുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം വോട്ടിന് വന്നപ്പോൾ ഇവിടെ എല്ലാവരും ഇതൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ വേഗം പറഞ്ഞ് പിന്നെ ഇതെന്താണ് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ പാലത്തിനുള്ളത് വേഗം ഇപ്പോൾ ഹൈവേടൻ വന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു സഹായം ചെയ്യണ്ട. ഇല്ല, രണ്ടു കൂട്ടരുണ്ട് കേട്ടാ, ആരെയും കുറ്റപ്പെടുത്തി പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ പാർട്ടീനെ ആരും കുറ്റപ്പെടുത്തില്ല. ഹൈവേടൻ സാറ് വന്ന കാലം തുടങ്ങി ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് പിന്നെ യാൻസി ഇവിടെ അക്കരെ ഇപ്പം അവസരമല്ല, അവരിപ്പോൾ തിരിഞ്ഞു നോക്കില്ല. പ്രവീൺ ആ പുള്ളിക്കാരി തിരുന്നപ്പോഴും എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഓടി വരുമായിരുന്നു. ഇപ്പൊ ഈ പ്രാവശ്യം വോട്ടിന് വന്ന ആൾക്കാരും വന്നില്ല. അവരുടെ കുറെ പേരെ മാത്രമേ വിട്ടുള്ളൂ.
അതെ
അത് കൂടെ വോട്ട് ഞങ്ങൾ കുറെ പേര് ചെയ്തില്ലെന്ന് പറയണം. പക്ഷെ ഞങ്ങളുടെ വോട്ട് ഞങ്ങൾ കളയില്ല. എന്താ ആർക്കാണെങ്കിലും നമ്മൾ നഷ്ടപ്പെടുത്തി ആരും ജയിക്കട്ടെ മോനെ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്.
അതെ
ഏത് പാർട്ടിയാണെന്ന് അറിയില്ല. നമ്മളെന്താണ് വിശ്വസിക്കുന്നത് ആ പാർട്ടിക്ക് അത് ചെന്ന് കുത്തും അവിടെ അത്ര അല്ലാണ്ട് ഇന്നത് ചെയ്യാന്നില്ല.
ശരി.
ഹൈവേഡ് സാർ ഇരുന്ന കാലം തുടങ്ങിയിട്ടല്ലേ എന്തുകൊണ്ടൊരു ഉപകാരമുണ്ട്. ഇപ്പൊ പുള്ളി കേട്ടിട്ടല്ലല്ലോ. ഇതിപ്പോ ഇനി ഇത് നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾക്ക് ഒരു ഈ വഴി ഒന്ന് ശരിയാക്കി, അല്ലെങ്കിൽ പാലം ഇതുണ്ട് ഇതൊക്കെ ഇടിച്ചു പൊളിച്ചു പോകും.
ആ.
എനിക്ക് സങ്കടമുണ്ട്. എന്താണ് ഞാൻ എത്ര പ്രാവശ്യം വെള്ളത്തിൽ പോയിട്ടുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇതൊന്നല്ല പറയാനുള്ളത്, കുറേ ഉണ്ട് പറയാനായിട്ട്. എൻ്റെ മക്കൾ എന്നെ എത്രയോ പേർ പ്രാവശ്യം പോയിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് എൻ്റെ ആങ്ങളെ വല്യമ്മയുടെ മകൻ വെള്ളത്തിൽ നീന്തി വഞ്ചിയിലില്ലാഞ്ഞിട്ട് രാത്രി വിളിച്ചിട്ട് കേൾക്കാത്തതുകൊണ്ട് പുള്ളി പുഴ നീന്തി പപ്പനൊപ്പം മരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് പുഴയിൽ പോയി ഇതുപോലെ വല നീട്ടാൻ അങ്ങോട്ട് പോയി, ആ പുള്ളി മരിച്ചു. പിന്നെ ഒനിക്കര മൂലയെ പോയി അടിഞ്ഞ്. അതുകൂടാതെ നമ്മുടെ ശശിധരൻ്റെ ഭാര്യ അത് 4 മാസം ഗർഭിണിയായിരുന്നു. അത് പൊന്നാരിമംഗലത്ത് സൂണൻ.
ഉം.
ഇവര് കുറെ പേര് തുരുത്തിലുള്ള ആൾക്കാരിനെ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. പിന്നെ വിരുന്നിന് വന്ന ആൾക്കാർ അതുപോലെയൊക്കെ മരിച്ചിട്ടുണ്ട്. അത് ഇപ്പൊ എവിടെ ഇറങ്ങി ചോദിച്ചാലും എല്ലാവർക്കും അതറിയാൻ പറ്റുന്ന കാര്യമാണ്.
അതെ.
പിന്നെ ഇനി അതും ഇതൊക്കെ കുറെ പറയാനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ തൽക്കാലം വേണ്ടത് ഞങ്ങൾക്ക് ഒരു ഔട്ടർ വണ്ടിയിലൊക്കെ പാസ്സായെന്ന് പറയണം.
ഉം.
പൈസ പാസ്സായി കിടപ്പുണ്ട്. പക്ഷെ ഇതുവരെ അതിനൊരു തീരുമാനമാകില്ല. പൈസ പാസ്സായി, കോൺട്രാക്ട് എടുക്കാൻ ആളില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞാണ് നിൽക്കണേ. ഇപ്പൊ ഈ വഴി തന്നെ ഒന്ന് പരിക്കനിട്ട് ഒന്ന് ശരിയാക്കി ഇട്ടെന്നാൽ അമ്പലത്തിന്റെ ശുഭോഷ കണ്ട കിഴക്കോശം ആ അമ്പലം അങ്ങനെ ആക്കിയത് ഞങ്ങൾ എന്തോരം ഞങ്ങൾ ആള് കുറവാണ് ഇവിടെ.
അതെ. ആ, കണ്ട് കണ്ട് കണ്ട്.
ആള് കുറവാണെങ്കിലും ഞങ്ങൾ കുറെ പിരിവിനെ കടന്ന് അത്രയും വരെ ആക്കിയിട്ടുണ്ട്. ചെറിയ അമ്പലമായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്കത് വലുതാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കത് അമ്മച്ചിയുടെ അനുഗ്രഹമുണ്ട്. എങ്കിലും അതും കൂടി ഒന്ന് ശരിയാക്കാൻ വഴിക്കൊന്നും നമുക്ക് തൊഴാൻ പോകാനായിട്ടും കൂടി പറ്റില്ല. നമ്മൾ ഈ വടിയും കുത്തി പിടിച്ചല്ലേ നടക്കണം. അപ്പൊ ഈ മരിക്കുന്നവരെങ്കിലും പറ്റുന്നെങ്കിലും നമുക്ക് തൊഴാമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും വിധത്തിന് ഈ റോഡൊന്ന് ശരിയാക്കി ഔട്ടർ ബണ്ടും ശരിയാക്കാനുള്ള ഇത് അറിയിക്കേണ്ട ആൾക്കാരെ ഒന്ന് അറിയിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ വലിയ ഉപകാരം. ഞാൻ അത്രയും പറഞ്ഞു. ഇനിയും കുറെ പറയാനുണ്ടെങ്കിലും ഞാൻ പറയുന്നില്ല. പറഞ്ഞ് എനിക്ക് ചങ്ക് പൊട്ടിപ്പോകും, അത്രയും വിഷമമുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്കുകളൊന്ന് എല്ലായിടത്തും അറിയിക്കേണ്ട അറിയിക്കും. നമസ്കാരം.
ഓക്കെ, അപ്പൊ നമ്മള് അമ്മച്ചിയുടെ വളരെ വേദനാജനകമായിട്ടുള്ള വാക്കുകളാണ് കേട്ടത്. നമ്മളിപ്പോ ഈ തുരുത്തില് നടന്നപ്പോ നമുക്കറിയാൻ കഴിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു വഴിയില്ല. നമ്മളിപ്പോ ഷൂട്ട് നടന്നിട്ട് പോലും കരിങ്കല്ല് കാലുമ്മ കുത്തിക്കൊള്ളുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു സാഹചര്യമില്ല, വഞ്ചിയില്ല. ഇവിടെ ആകെ ഒരു ബോട്ട് സർവീസാണ് ഉള്ളത്. ആ ബോട്ട് സർവീസ് ഇപ്പൊ തന്നെ നമ്മൾ ഈ ജെട്ടിയിലേക്ക് തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറിന് മേലായി. ഇതുവരെ ആ ബോട്ട് വന്നിട്ടില്ല. 11:10-ന് വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം 12 മണി, 11:45-ആയി. ഇതുവരെയായിട്ടും അരമണിക്കൂറിന് ശേഷമായിട്ട് പോലും ബോട്ട് എത്തിയിട്ടില്ല. അപ്പൊ എത്ര ആളുകളാണ് ഇവിടെ സാഹചര്യം മൂലം നിൽക്കണേന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ മേടിക്കാനോ അല്ലെങ്കിൽ സ്കൂളുകളിൽ കുട്ടികൾക്ക് പോകാനോ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സമയത്തിന് ക്ലാസ്സിൽ പോകാനുള്ള ഒരു അവസ്ഥ പോലും നമ്മുടെ ഈ തുരുത്തിലില്ല. ഇത്രയും അടുത്ത് നമ്മുടെ എറണാകുളം സിറ്റിയിൽ കിടക്കുന്ന ഈ ഒരു തുരുത്ത് ഇനിയും അധികാരികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും ഇവിടുത്തെ ജനങ്ങൾ നമ്മുടെ ഈ പുഴയിൽ വീണ് മരിക്കല്ലാതെ ഇവരുടെ ഒരു ദുരിതം കാണാനായിട്ട് ഇനിയെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് ജനങ്ങൾ നമ്മുടെ ജനപ്രതിനിധികളായിക്കോട്ടെ, ഇവരുടെ ഒരു ദുരിതം കണ്ട് ഇവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണമെന്നാണ് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നത്. അതിനും നിങ്ങൾ ഇനി കണ്ണു തുറക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന ഏകദേശം ഒരു 63ഓളം കുടുംബങ്ങളുണ്ട്. അവരുടെ ഒരു വേദനാജനകമായിട്ടുള്ള അവര് കുഞ്ഞു കുട്ടികൾ വരെയാണ് പുഴയിൽ വീണ് മരിച്ചു പോകുന്നത്. അപ്പൊ ഇവിടെ ഏകദേശം ഒരു നമ്മുടെ അമ്മ പറഞ്ഞ കണക്കനുസരിച്ച് 22ഓളം പേര് നമ്മുടെ ഈ പുഴയിൽ മരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു പാലം അല്ലെങ്കിൽ ഒരു കുറച്ച് ബോട്ട് സർവീസ് എങ്കിലും കൂടുതൽ വരാതെ, അല്ലെങ്കിൽ ഒരു റോഡ്, ഒരു സ്ട്രീറ്റ് ലൈറ്റ്, ഇതിന്റെ അകത്തുള്ള പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ള ഒരു ബാത്റൂം, ഒന്ന് സ്ഥലം പൊക്കി കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഭരണാധികാരികൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കൊച്ചിയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു സിറ്റിയിൽ, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മെട്രോ സിറ്റിയുടെ നടുക്ക് കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഹൈക്കോടതി. ഇവിടെ നിന്നാ കാണാം. ഏകദേശം ഒരു അര കിലോമീറ്ററോ അല്ലെങ്കിൽ അര കിലോമീറ്ററിന് താഴെ 500 മീറ്ററാണ് നമ്മുടെ ഈ തുരുത്തിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്കുള്ളത്. ഇത്രയും തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും നമ്മുടെ സർക്കാർ ഇതിനോട് കാണിക്കുന്ന അനീതി വളരെ വളരെ വലിയൊരു അനീതിയാണെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയണം.